കുരിശിന്റെ വഴി ആരംഭിക്കുകയായി. കർത്താവിന്റെ പീഡാസഹനം അടുത്തറിഞ്ഞ് ധ്യാനിക്കുന്നതിന് വേണ്ടി നമ്മെ തന്നെ ഒരുക്കുന്ന സമയം. ഈ വർഷം ഒരു കാര്യം ഇതാണ്, യാത്രയും തീർത്ഥാടനവും രണ്ടും രണ്ടാണ്. മാറ്റങ്ങളുടെ യാത്രയായി ഇത് മാറട്ടെ, അല്ല എങ്കിൽ ഇത് വെറും ഒരു യാത്ര മാത്രമായി ഒതുങ്ങിപ്പോകും. നമുക്ക് തീരുമാനിക്കാം, ഇത് യാത്രയാണോ തീർത്ഥാടനമാണോ എന്ന്. ഇത് കുരിശിന്റെ വഴിയുടെ തീർത്ഥാടനം രൂപാന്തരീകരണത്തിന്റെ വഴിയായി നമുക്ക് മാറ്റിയെടുക്കാം.
പ്രാരംഭ പ്രാർത്ഥന. നിത്യനായ ദൈവമേ, ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു. പാപികളായ മനുഷ്യർക്ക് വേണ്ടി ജീവൻ ബലി കഴിക്കുവാൻ തിരുമനസ്സായ കർത്താവേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചു.
പ്രിയ സഹോദരങ്ങളെ, ആലപ്പുഴയിലുള്ള തങ്കി ദേവാലയത്തിലെ അത്ഭുത തിരുസ്വരൂപത്തിൻ്റെ മുൻപിലാണ് നാം ഇപ്പോൾ. ഈശോയുടെ പീഡാനുഭവത്തിൻ്റെ യഥാർത്ഥമായ മുദ്ര, യഥാർത്ഥമായ പ്രതിച്ഛായ പ്രതിഫലിപ്പിക്കുന്ന ഈ അത്ഭുത സ്വരൂപം പലയിടത്തും വലിയ അത്ഭുതങ്ങൾക്കും വലിയ അടയാളങ്ങൾക്കും സാക്ഷ്യം വഹിച്ചിട്ടുള്ളതാണ്. ഈ അത്ഭുത സ്വരൂപം ഒരിക്കൽ പീഡാവെള്ളിയിൽ, പീഡാസഹന ദിവസങ്ങളിലെ ദുഃഖവെള്ളിയിൽ തിരുരക്തം ചിന്തുകയുണ്ടായി. മാത്രമല്ല, ഈശോ എന്ന് തോന്നിക്കുന്ന വിധത്തിൽ പല മാറ്റങ്ങളും വന്നിട്ടുള്ള ഈ അത്ഭുത സ്വരൂപം വണങ്ങാനും തൊട്ടുമുത്തി ആരാധിക്കുവാനും തീർത്ഥാടകരുടെ ഒരു തിരക്ക് തന്നെയാണ് ഈ തങ്കിപ്പള്ളിയിൽ.
ഒന്നാം സ്ഥലം.
പ്രിയ സഹോദരങ്ങളെ, രാത്രി മുഴുവൻ കുരിശിൻ്റെ വഴിയിലൂടെ കടന്നു പോകുന്ന ഒരു ജനം ഈശോയെ തൊട്ടുവണങ്ങി ആരാധിച്ച് സ്വന്തം
ഈശോ മിശിഹാ മരണത്തിന് വിധിക്കപ്പെടുന്നു.
സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് നാട്ടിലൊരു വലിയ സംഭവമുണ്ടായി.
പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാൻ നിലവിളക്കുകൾ കത്തിച്ച് പാപപരിഹാരാർത്ഥം നിലവിളക്ക് കത്തിച്ച് പരിഹാരം ചെയ്യുന്ന ആളുകളെ നമുക്കിവിടെ കാണാം.
അക്കാലത്ത് കുട്ടികളെ പിടിക്കുന്നവരെന്ന് പറയുന്ന ഒരു സമൂഹമുണ്ടായിരുന്നു.
പ്രിയ സഹോദരങ്ങളെ, ഈ ദുഃഖവെള്ളിയിൽ നമുക്കും ആത്മന ഈ അത്ഭുത സ്വരൂപത്തിൻ്റെ മുമ്പിലായിരിക്കാം.
അന്ന് ചെറുപ്പത്തിൽ ഏറ്റവും കൂടുതൽ ഞങ്ങൾ കേട്ടിരുന്ന ഒരു കാര്യവുമാണ്, കുട്ടികളെ പിടിക്കുന്നവർ വരും, അവർ കുട്ടികളെ പിടിച്ചുകൊണ്ട് പോകും, ഭിക്ഷയ്ക്ക് വേണ്ടി ഉപയോഗിക്കാനായി കണ്ണുകുത്തിക്കളയും, കൈ ഒടിച്ചു കളയും.
ചെയ്തു പോയ പാപങ്ങൾക്ക് പരിഹാരമർപ്പിക്കുകയാണ് ഈശോ. ഇന്നേ ദിവസം അതിൻ്റെ ഓർമ്മ പുതുക്കുമ്പോൾ ഈ അത്ഭുത സ്വരൂപത്തിൻ്റെ മുമ്പിൽ നമുക്കും നമ്മുടെ പാപങ്ങളെ ഓർത്ത് മനസ്തപിച്ച് ഈശോയോട് മാപ്പ് ചോദിക്കാം.
അങ്ങനെ ഒരു പേടിയുള്ള ചിന്ത മനസ്സിലുണ്ടായിരുന്നു. അക്കാലത്താണ് നാട്ടിൽ ഒരു കുട്ടിയെ ഒരാൾ പിടിച്ചു കൊണ്ടുപോകാൻ പരിശ്രമിക്കുകയും അയാൾ പിടിയിലാകുകയും ചെയ്തത്.
ഇനിയും പാപം ചെയ്യാതിരിക്കാനുള്ള വലിയ കൃപ നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഈ അത്ഭുത സ്വരൂപം തൊട്ടു വണങ്ങാൻ പറ്റിയില്ലെങ്കിലും മനസ്സാൽ തൊട്ടു വണങ്ങിയാൽ കർത്താവ് വലിയ അനുഗ്രഹങ്ങൾ ചൊരിയും എന്നാണ് ഇവിടെയുള്ള പഴമക്കാർ പറയുന്നത്.
അങ്ങനെ ഒരു സംഭവം പെട്ടെന്ന് കാട്ടുതീ പോലെ പരന്നു. കുട്ടികളെ പിടിച്ചു കൊണ്ടുപോകുന്ന ഒരുത്തനെ കിട്ടിയിരിക്കുന്നു എന്നുള്ളത് ഒരു വലിയ വാർത്തയായി. എല്ലാ മനുഷ്യരും അയാളെ കാണാനായി ഓടിക്കൂടി.
നമുക്കും ഈശോയെ തൊട്ടുവണങ്ങി മാപ്പ് പറഞ്ഞ് പരിഹാരമായി സൽപ്രവർത്തികൾ ചെയ്ത് ഈശോയുടെ പീഡാസഹനങ്ങളിൽ ആശ്വാസം പകരാം.
എല്ലാ മനുഷ്യരും അയാളുടെ അടുക്കിലേക്ക് പാഞ്ഞെടുത്തു. എല്ലാവരും മുന്നിലൂടെ കടന്നുപോയ മനുഷ്യരെല്ലാം അയാളെ എന്തെങ്കിലും ഒന്ന് ഉപദ്രവിക്കാതെ മുന്നോട്ട് പോയില്ല.
ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.